Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ്, നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. Four of Pentacles, Three of Swords, Ace of Pentacle, Eight of സോഡ്സിൻ്റെ energy വന്നിട്ടുണ്ട്. സ്റ്റാർ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം അത് ഇന്നേ ദിവസം നടക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നതായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ റിസൾട്ട് ആയിരിക്കാം, നിങ്ങൾ എഴുതിയ എക്സാമിൻ്റെ ഒരു റിസൾട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇമെയിലായിരിക്കാം. എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന എന്താണോ ആ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ഇന്നേ ദിവസം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യത്തിന് ഉള്ള ഒരു പ്രതിഫലമായിട്ട് കുറച്ച് പൈസ നിങ്ങൾക്ക് വരുന്നൊരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ അത് കുറേയധികം കാര്യങ്ങളുണ്ടായിരിക്കാം നിങ്ങളുടെ മുന്നിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്യുന്നു എന്നാണ്, എന്തൊക്കെ ചെയ്യണം എന്ന് നിങ്ങൾ ഒരു കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. പിന്നെ ഒരു ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ശരിക്കും ഒരു കൺഫ്യൂഷനാണ് ഇതിൽ, ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങളുടെ ഒരു ഒരു മൂന്ന് നാല് കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അതിൽ ഏതിന് ഇന്നേ ദിവസം തന്നെ ചെയ്യണം, അതിനൊരു ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ ഒരു ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു പേടിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. ശരിക്കും മറ്റ് പുറത്തുള്ള എന്തോ ഒരു കാര്യം ഓർത്ത് ഭയപ്പെടുന്ന ഒരു എനർജിയാണ്.
ഇത് ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തോ ഒരു നെഗറ്റീവ് വരുന്നുണ്ടോ എന്നുള്ളൊരു ഭയമുണ്ട്. അല്ലെങ്കിൽ മറ്റ് വ്യക്തികളാരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു ഭയമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും രഹസ്യങ്ങൾ അറിയാവുന്ന ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്നുള്ളൊരു ഭയമുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിങ്ങൾ ദിവസം ഇരിക്കേണ്ടത് ഇരിക്കണത്. പക്ഷെ നിങ്ങൾ വിഷമിക്കണ്ട എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്ത് നെഗറ്റിവിറ്റിയെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. പിന്നെ ഇതിൽ ഏസ് ഓഫ് പെന്റക്കിളിൻ്റെ ഈ ഒരു ഏസ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് മത്സരിക്കുന്ന കുറച്ചധികം ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന എന്തോ കാര്യങ്ങൾ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള കുറച്ച് ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് വർക്ക് പ്ലേസിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എന്തോ ഒരു കാര്യം നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരു കാര്യം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാർ, അങ്ങനെ അല്ലെങ്കിൽ ഒന്നോ ഒന്നിലധികമോ ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. ചിലപ്പോൾ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയുടെ സ്നേഹം അട്രാക്ട് ചെയ്തെടുക്കുന്ന ആരെങ്കിലും ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞ് അങ്ങനെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുന്നതായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ വർക്ക് പ്ലേസിലാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സീറ്റ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രൊമോഷൻ, നിങ്ങൾക്ക് കിട്ടേണ്ട പ്രൊമോഷൻ വേറൊരാളിന് വേണം എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു എനർജിയൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതയുള്ള കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യത്തെ തട്ടിയെടുക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഒരു ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് കാണുന്നത്. ഇപ്പോൾ കുറച്ച് ചില ആൾക്കാർക്ക് ഒരു കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്നാണ് കാണുന്നത്. പക്ഷേ എന്ത് തന്നെയായാലും ഇന്ന് നിങ്ങളുടെ ആ ഒരു സ്ട്രഗിൾ ഇന്ന് ഉച്ച ഉച്ചയാകുമ്പോൾ തന്നെ അതങ്ങ് എൻഡ് ആകും എന്നുള്ളതാണ്. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് സ്ട്രഗിൾ ചെയ്യുന്നതാണ് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ആവശ്യമില്ലാതെ കുറച്ച് ചിന്തകളുണ്ടാക്കി അതിൽ ടെൻഷൻ അടിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലാതെ നിങ്ങൾ ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. അതും കൂടെ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് ഫേവറായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കാൻ പോണത്, അതും കൂടി മനസ്സിലാക്കുക. പിന്നെ ഒരു എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. അപ്പോൾ ഇതിൽ നിങ്ങളായിരുന്ന ഒരവസ്ഥ ഇതിലൊരു ട്രാപ്പിലായി പോയ ഒരു ഒരവസ്ഥയുണ്ട് കേട്ടോ. ചിലപ്പോൾ ആരെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചിലപ്പോൾ പെട്ടുപോയൊരവസ്ഥയുണ്ട്, അങ്ങനെയുള്ള ഇത് കാണുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ പെട്ടുപോയി, ചിലപ്പോൾ അതൊരു ട്രാപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന്ന് മാറാൻ പറ്റാതെ ഒരു ബ്ലാക്ക് മെയിലൊക്കെ ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. പക്ഷേ ഇന്നേ ദിവസം നിങ്ങൾ ഇരുന്ന് ഇത് കണ്ടില്ലേ, ഇത് ഒരു എം ടി ചെയറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നും വളരെ അത്ഭുതകരമായി രക്ഷപ്പെടുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ടായിരിക്കാം അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടെ നമുക്ക് നോക്കാം. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇതിലും അപ്പോൾ ഒരു നഷ്ടപ്പെട്ടു, ഈ ഒരു ഫൈവ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പം നഷ്ടപ്പെട്ടു എന്ന് കരുതി ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾക്കത് വീണ്ടും നിങ്ങളിലേക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് നഷ്ട നഷ്ടപ്പെട്ടു പോയതായിരിക്കാം, പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യമാണ്. അത് പൈസയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളായിരിക്കാം. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വീണ്ടും ചിലപ്പം നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് കോയിൻസ് ആണ്. ഇതിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഒരു ഭാഗ്യമുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്നേ ദിവസം. പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് അത് ദൈവം കണ്ടറിഞ്ഞ് സഹായിക്കുന്നത് പോലെയുള്ളൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ സാലറി വരുന്ന ദിവസമായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് സാലറി വരുന്ന ദിവസമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ അപ്ലൈ ചെയ്തിരുന്ന ലോൺ സാങ്ഷൻ ആകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ ആയിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്ത പൈസ നിങ്ങൾക്ക് കിട്ടാനുള്ളതാണെങ്കിൽ അങ്ങനെ ചിലപ്പോൾ ഈ പൈസ നിങ്ങൾ മറന്നുപോയത് പോലും ആയിരിക്കും, കിട്ടൂലെന്ന് വിചാരിച്ചിരുന്ന പൈസ ആയിരിക്കാം. എന്തായാലും ഇന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഒരു മണി ഫ്ലോ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. പുതിയ കാര്യങ്ങളിലൂടെ നിങ്ങൾ പൈസ ഉണ്ടാക്കും എന്നാണ് കാണുന്നത് കേട്ടോ. മജീഷ്യനാണ്. അപ്പോൾ കോൺഫിഡൻസ് ലെവല് കുറഞ്ഞുള്ളവർക്ക്, കുറഞ്ഞിരിക്കുന്ന, ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരോട് പറയുന്നു, ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്ത് സ്ട്രഗിൾ ഉണ്ടെങ്കിലും ഇന്നേ ദിവസം നിങ്ങൾക്കതൊന്ന് മാറിപ്പോകാൻ പറ്റും. നിങ്ങളുടെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച്, നിങ്ങളുടെ പവർ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. മജീഷ്യൻ അറിയാലോ, ഒരു മാജിക് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. മാനിഫെസ്റ്റേഷൻ പവറുള്ള ആൾക്കാരാണ്. അപ്പം നെഗറ്റീവായിട്ട് ഒരിക്കലും മാനിഫെസ്റ്റ് ചെയ്യാതിരിക്കുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ഇന്നേ ദിവസം പോസിറ്റീവായിട്ട് ചിന് മാക്സിമം ചിന്തിക്കാൻ ശ്രമിക്കുക. കാരണം ഇന്നേ ദിവസം മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം റിയാലിറ്റിയിലേക്ക് വരുമെന്നാണ് കാണുന്നത്. അതുകൊണ്ടത് മാക്സിമം പോസിറ്റീവ് ആകാൻ ശ്രമിക്കുക.
നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്കൊരു എല്ലാ കാര്യത്തിനും ക്ലാരിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു എനർജി ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ മുന്നിലുള്ള ബ്ലോക്കുകൾ മാറ്റാൻ നിങ്ങൾക്ക് തന്നെ വഴികൾ കാണിച്ചു തരുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. അപ്പോൾ ഒരു ഗൈഡൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് വരാനും സാധ്യതയുണ്ട് ട്രാവൽ ചെയ്യാൻ കാത്തിരിക്കുന്ന ആൾക്കാർക്ക്. പിന്നെ എയ്റ്റ് ഓഫ് കോയിൻസ് ആണ്. ഒരുപാട് ബിസി ആയിരിക്കും, കുറേയധികം പണികളുണ്ടായിരിക്കും ഇന്നേ ദിവസം നിങ്ങൾ. അപ്പോൾ അതെല്ലാം ഹാപ്പി ആയിട്ട് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. നമുക്കിനി കൃഷ്ണ ഓറക്കിളിൽ നിന്ന് എന്ത് മെസ്സേജാണ് ഭഗവാന് തരാനുള്ളത് നോക്കാം. ഇതിൽ ഫ്ലോ വിത്ത് the റിഥമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് കാര്യമായാലും അത് ആ ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിക്കാതെ ഒഴുക്കിനൊത്തു പോകാൻ ശ്രമിക്കുക. ആ ഒരു ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നിങ്ങളൊരിക്കലും ഈ സമയത്ത് അല്ലെങ്കിൽ ഇന്നേ ദിവസം തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയാൽ അല്ലെങ്കിൽ അത് തിരുത്താൻ നോക്കിയാൽ നടക്കുന്ന കാര്യമല്ല എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളൊന്നിനെയും ജഡ്ജ് ചെയ്യരുത് എന്നുള്ളതാണ്. മറ്റുള്ള വ്യക്തികളെ നിങ്ങൾ കുറ്റം പറയാതിരിക്കുക. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അവിടെ അഭിപ്രായങ്ങൾ പറയാൻ പറയാതിരിക്കുക. നമുക്ക് അറി അറിയാത്ത വ്യക്തികളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഒരു ജഡ്ജ്മെൻറ്റും ചെയ്യാതിരിക്കുക. കാരണം അതൊക്കെ വലിയ കർമ്മയായിട്ട് വരും എന്നുള്ളതാണ് നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്ന് ജഡ്ജ് ചെയ്യരുത്, ഒരു വ്യക്തികളെക്കുറിച്ച് ഇന്ന് ജഡ്ജ് ചെയ്യരുത് എന്നാണ് ഇന്ന് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾ ഇന്ന് ഇന്നേ ദിവസം ആ ഒരു ഒഴുക്കിനനുസരിച്ച് തന്നെ പോകാനാണ് പറയുന്നത്. Your call will be answered ആണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിന് വിഷമിക്കണ്ട എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥനകൾ മാത്രം കേൾക്കാത്തത്, എനിക്ക് മാത്രം ഉത്തരം തരാത്തത് എന്താണ് എന്നൊക്കെ നിങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ ആകുലതകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും അതിന് ഉത്തരം തരും എന്നാണ്. അപ്പോൾ കുറച്ച് നമുക്ക് സമയത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും. നമുക്ക് കുറച്ച് സമയം ശരിയല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം, അത് മനസ്സിലാക്കുക. അതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾ നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് ഉത്തരം ദൈവം തരും എന്നുള്ളതാണ്. അത് ദൈവം കാണുന്നുണ്ട്, ഭഗവാൻ കാണുന്നുണ്ട് എന്നാണ് കാണുന്നത്. പേ ടൈമാണ്.
നിങ്ങൾ വിതയ്ക്കുന്നത് നിങ്ങൾക്ക് കൊയ്യാനുള്ള സമയമാണെന്നുള്ളതാണിത്. അപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്തത് അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ നല്ല കർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിൻ്റെ ഒരു നല്ല ഫലം തന്നെ കിട്ട നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ പാസ്റ്റിൽ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായത്തിന് പ്രതിഫലമായിട്ട് വേറെ ആരെങ്കിലും ദൈവം ഒരുക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഇതിൽ വേറൊരു കാര്യം, നമ്മളുടെ കർമ്മഫലം എന്ന് പറയുന്നത് നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് വരും. നമുക്ക് നമ്മൾ എന്തെങ്കിലും നെഗറ്റീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതും തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരും. അപ്പോൾ അത് തിരിച്ചറിയുക. അഥവാ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ മറ്റുള്ളവർ ക്ഷമ ചോദിക്കുക, മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കുക, പിന്നെ ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക, ഫോർഗിവ്നെസ് ചോദിച്ചുകൊണ്ടേയിരിക്കുക. പേഷ്യൻസ് ആണ്. നിങ്ങൾ കുറച്ച് ക്ഷമ വേണം എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ പ്രവർത്തികളും ദൈവം കാണുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരവും തരുന്നുണ്ട്, തരാൻ പോകുന്നുണ്ട്. പക്ഷെ കുറച്ചൊന്ന് ക്ഷമയോടെ ഇരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലപ്പുറം ദൈവം നിങ്ങൾക്ക് തരും എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനയ്ക്ക് ചിലപ്പോൾ പലിശയും കൂട്ടി ദൈവം തരും എന്നുള്ളതാണ്. കുറച്ച് പേഷ്യൻസോടുകൂടി ഇരുന്നാൽ അതിൻ്റെ ഫലവും കൂടി നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഇന്നേ ദിവസം ഭഗവാന് നിങ്ങളോട് പറയാനുള്ളത്. Let go false ego വന്നിട്ടുണ്ട്. ശരിക്കും ഈഗോ എന്നും ചിലപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നു എന്ന് വിചാരിച്ചിട്ടൊരു ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെക്കാൾ താഴ്ന്നതാണെന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെക്കാളും ഉയരി ഉയരെയാണ് എന്ന മുകളിലാണ് എന്നുള്ളൊരു ചിന്ത, അതൊന്നും വേണ്ട എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാവരും തുല്യരായി കാണാൻ ശ്രമിക്കുക. ശരിക്കും ഒരു സ്പിരിച്വൽ പാത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഈഗോ ഒട്ടും തന്നെ ഉണ്ടാകരുത്. അപ്പോൾ വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും ദൈവം. നമ്മളുടെ ആ ഈഗോ പൂർണ്ണമായും ഇല്ലാതാകുന്നത് വരെ ദൈവം ടെസ്റ്റ് ചെയ്യും. അപ്പോൾ സാധാരണ മനുഷ്യരാണെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഡിവൈനിറ്റിയുള്ള ആൾക്കാർ, അതായത് സ്പിരിച്വൽ പാത്തിലുള്ള ആൾക്കാർ, നമ്മൾ കൂടുതൽ നമ്മളെ ക്ലെൻസ് ചെയ്തുകൊണ്ടേയിരിക്കും. ദൈവം ക്ലെൻസ് ചെയ്യാനുള്ള ഓരോ അവസരങ്ങളും നമ്മൾ പരീക്ഷണങ്ങളായിട്ട് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കുക. ഒരു തരത്തിലുള്ള ഈഗോയും പാടില്ല എന്നാണ്. അപ്പോൾ എല്ലാവരും ഒരു ദൈവത്തിൻ്റെ, ഒരു ക്രിയേറ്ററുടെ സൃഷ്ടിയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും സമന്മാരായിട്ട് കാണണം, എല്ലാവരും തുല്യരായിട്ട് കാണാനാണ് പറയുന്നത്.
Time to move on ആണ്. ശരിക്കും നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി തിരിഞ്ഞ് നോക്കേണ്ടി വരൂല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിൽക്കുകയോ പുറകോട്ട് നോക്കുകയോ ചെയ്യേണ്ടെന്നാണ്. നിങ്ങൾ മുന്നിലേക്ക് മാത്രം പോവുക. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചേഞ്ച് തീർച്ചയായിട്ടും വരും. അപ്പോൾ ആ ചേഞ്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്. അല്ലെങ്കിൽ പാസ്റ്റിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓവറായിട്ട് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കരുത്. അല്ലെങ്കിൽ പാസ്റ്റിലുള്ള ഇൻസിഡൻസ് വീണ്ടും ആലോചിച്ച് മനസ്സിലേക്ക് കൊണ്ടുവന്ന് വിഷമിക്കരുത്. ഇതൊന്നും ചെയ്യരുത്. നിങ്ങൾ മുന്നിലേക്ക് പോവുക, മുന്നോട്ട് നോക്കി പോവുക എന്നാണ് ഭഗവാൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്. ഇതാണ് ഇന്ന് ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.